ഇനി ഈഫ് എന്ന് പറയുന്ന ഈ ഒരു വേർഡ് ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ സെൻറ്റൻസുകൾ ഉണ്ടാക്കാം എന്നുള്ള ഒരു സംശയം ഇനി വേണ്ട. വീഡിയോ സ്കിപ്പ് അടിക്കാതെ സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ കാണുക. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ സംശയങ്ങളും നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ആണ്, ടോപ്പിക്കാണെന്ത് ഈഫ് എന്ന് പറയുന്നത്. എന്താണ് ഈഫ്? ഈഫിന് നമ്മൾ പറയും മലയാളത്തിൽ എങ്കിൽ എന്ന് പറയാം. എന്താണ് എങ്കിൽ? ഞാൻ ഉദാഹരണം പറയാം. നിങ്ങൾ ഈ വീഡിയോ ശ്രദ്ധിച്ച് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഈഫ് എന്ന് പറയുന്ന ഈ വേർഡുമായുള്ള സംശയങ്ങൾ തീർക്കാൻ കഴിയും. മറ്റൊരു ഉദാഹരണം പറയാം. അവൾ ഇവിടെ വരികയാണെങ്കിൽ ഞാൻ അവളെ സഹായിക്കും. അവൻ അവിടെ പോവുകയാണെങ്കിൽ അവൻക്ക് അവളെ കാണാൻ കഴിയും. അപ്പൊ എന്തെങ്കിലും കാര്യം ചെയ്യുകയാണെങ്കിൽ എങ്കിൽ എന്ന് പറയുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താണ് യൂസ് ചെയ്യാറ്? ഈഫ് എന്ന് പറയുന്ന ഈ ഒരു വേർഡാണ് യൂസ് ചെയ്യാറ്. ഇനി ഇംഗ്ലീഷ് ലാംഗ്വേജിൽ ഈഫ് എന്ന് പറയുന്നത് ശരിക്കും ഒരു പുലിയാണ്. ഒരു പുലി. എന്താ കാരണം അറിയോ? കാരണം സ്പോക്കൺ ഇംഗ്ലീഷിൽ എപ്പോഴും യൂസ് ചെയ്യാറുള്ള ഒരു വേർഡാണ് ഈഫ് എന്ന് പറയുന്നത്. ഈഫ്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ ഈ ഈഫ് എന്ന് പറയുന്ന ഈ ഒരു ടോപ്പിക്ക് ഒരൊറ്റ വീഡിയോയിൽ തീർക്കാനുള്ളതല്ല. അതുകൊണ്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഈഫ് എന്ന് പറയുന്ന ടോപ്പിക്കിൻ്റെ ഒന്നാമത്തെ ഭാഗമാണ്, part one part one. Okay, ഇനി നമ്മൾ എങ്കിൽ എന്ന് പറയുന്ന ഈ ഒരു വേർഡ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ നമ്മളുടെ ശീലങ്ങളെ കുറിച്ച് പറയാറുണ്ട്. ശീലങ്ങൾ അല്ലെങ്കിൽ കണ്ടോ എന്താണ് ശീലങ്ങൾ, ഹാബിറ്റ്, ശീലങ്ങൾ അല്ലെങ്കിൽ ഫാക്റ്റുകൾ. ഞാൻ ഉദാഹരണം പറയാം. ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ രാവിലെ ചായ കുടിക്കാറുണ്ടോ? അപ്പം നിങ്ങൾ എന്നോട് പറയാണ്, അല്ല ഞാൻ നേരത്തെ എണീക്കുകയാണെങ്കിൽ നേരത്തെ എണീക്കുകയാണെങ്കിൽ ഞാൻ ചായ കുടിക്കാറുണ്ട് എന്ന് വെച്ചാൽ അതെൻ്റെ ഒരു ശീലമാണ്. എന്ത്? ഞാൻ എന്നൊക്കെയാണോ, ഏത് ദിവസമാണ് ഞാൻ നേരത്തെ എണീക്കുന്നത്, ഏത് ദിവസമാണ് ഞാൻ നേരത്തെ എണീക്കുന്നത്, അന്നൊക്കെ ഞാൻ ചായ കുടിക്കാറുണ്ട് എന്നർത്ഥം. എന്ന് വെച്ചാൽ ഇത് നമ്മുടെ ശീലങ്ങളാണ്. ഓക്കെ, ഞാൻ പറയാം, ഒന്ന് പറയാം. അവൻ നേരത്തെ എണീക്കുകയാണെങ്കിൽ അവൻ നേരത്തെ എണീക്കുകയാണെങ്കിൽ അവൻ നടക്കാൻ വേണ്ടി പുറത്ത് പോകാറുണ്ട്. നടക്കാൻ വേണ്ടി അവൻ പുറത്ത് പോകാറുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്താണ്? ഇതൊക്കെ ശീലങ്ങളാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ എങ്കിൽ എന്ന് പറയുന്ന വേർഡ് ഉപയോഗിച്ചുകൊണ്ട് ശീലങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ ഫാക്ട്സുകളെ കുറിച്ച് പറയുമ്പോൾ എന്തായിരിക്കണം? നമ്മളത് എഴുതേണ്ടത് ഇങ്ങനെയാണ്. നമ്മൾ ഈഫ് ഉപയോഗിക്കുമ്പോൾ ആ ഒരു ഈഫ് അടങ്ങിയിരിക്കുന്ന ഈ ഒരൊറ്റ ഒരു സെൻറ്റൻസിൽ രണ്ട് എന്തുണ്ടാവും? ഭാഗങ്ങളുണ്ടാവും, പാർട്ട്, ഭാഗങ്ങൾ. ഓക്കെ, ഈ ഒരൊറ്റൊരു ഭാഗത്തിന് എന്ന് വെച്ചാൽ ചെറിയ രണ്ട് സെൻറ്റൻസുകൾ ഉണ്ടാവും. ചെറിയ രണ്ട് സെൻറ്റൻസുകൾ. ഈ ചെറിയ സെൻറ്റൻസിനെ നമ്മൾ വിളിക്കും ക്ലോസ് എന്നാണ് പറയുക. എന്താ പറയുക? ക്ലോസ്. ക്ലോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൻറ്റൻസിൻ്റെ ഒരു പാർട്ട്. ഓക്കെ, Part of a sentence, part of a sentence. Clear? അപ്പോൾ ഒന്ന് പറയാം, ഈ ഈഫ് അടങ്ങിയിരിക്കുന്ന ഈ ഒരു ചെറിയ സെന്റൻസിനെ അല്ലെങ്കിൽ ഈ ഒരു ആ ഒരു ക്ലോസിനെ നമ്മൾ പറയും if close. എന്താ പറയാ? ജസ്റ്റ് പറയാം if close. എന്താണ് if close? If close എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈഫ് എന്ന് പറയുന്ന വേർഡ് അടങ്ങിയിരിക്കുന്ന ആ ഒരു ചെറിയ സെന്റൻസിനെയാണ് നമ്മൾ if close എന്ന് പറയും. If sentence, if clause. Okay, if അടങ്ങാത്ത മറ്റൊരു സെന്റൻസ് ഉണ്ടല്ലോ ബാക്കി വരുന്ന, അതിനെ നമ്മൾ വിളിക്കും മെയിൻ ക്ലോസ് എന്ന് വിളിക്കും. എന്താ പറയാ? Main clause. Just ഒന്ന് അറിഞ്ഞിരുന്നാൽ മതി, SpokenEnglish ഒന്നും ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കാം. ഓക്കെ, അപ്പൊ ഒന്ന് പറയാം, ഈഫ് എന്ന് പറയുന്ന വേർഡ് അടങ്ങിയിരിക്കുന്ന ആ ഒരു ചെറിയൊരു ഭാഗമുണ്ടല്ലോ, അതിനെ നമുക്ക് പറയാം if clause. If clause, if അടങ്ങിയിരിക്കുന്ന സെന്റൻസ്. അടുത്ത അടുത്ത സെന്റൻസ് ആണ് ഈഫ് അടങ്ങാത്ത സെന്റൻസ്. നമ്മൾ എന്ത് പറയും? മെയിൻ ക്ലോസ് എന്ന് പറയും. മെയിൻ ക്ലോസ് എന്ന് പറയും. ഇനി പറയാനുള്ളത് എന്താണ്? നമ്മൾ എങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ട് എങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശീലങ്ങളെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ അവിടെ രണ്ട് സെന്റൻസിലും സിമ്പിൾ പ്രസന്റ് ആണ് യൂസ് ചെയ്യേണ്ടത്. എന്താണ് simple present? Subject plus verb first form. ഓർമ്മയുണ്ടോ? വെർബ് ഫസ്റ്റ് ഫോം, അതുപോലെ എസ് സി എസ് ഫോമിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? എന്ത് വിളിക്കുക? Simple present. Simple present. Okay, നമുക്ക് ഉദാഹരണം നോക്കാം. നമ്മൾ ഈഫ് ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു സെന്റൻസിൽ രണ്ട് പാർട്ട് രണ്ട് പാർട്സുകൾ കാണാൻ കഴിയും. ഒന്നിനെ നമ്മൾ പറയും if part, if close എന്ന് പറയും. രണ്ടാമത്താണ് മെയിൻ ക്ലോസ്. രണ്ടിലും നമുക്ക് യൂസ് ചെയ്യേണ്ടതാണ് സിമ്പിൾ പ്രസന്റ് ആണ്, അത് മറക്കരുത് കേട്ടോ. If plus simple present, അതുപോലെ ഇവിടെയും സിമ്പിൾ പ്രസന്റ്. ഇനി ഞാനൊരു ഉദാഹരണം നോക്കാം. നമ്മുടെ ഒന്നാമത്തെ ഉദാഹരണമാണ് എന്ത്? നീ ഇവിടെ വരികയാണെങ്കിൽ, നീ ഇവിടെ വരികയാണെങ്കിൽ. ഓക്കെ, അപ്പൊ നീ ഇവിടെ വരുന്നു വരാറുണ്ട് എന്ന് പറയാം. നീ ഇവിടെ വരാറുണ്ട് എന്ന് പറയാം. യു ഉണ്ടോ? You come here അല്ലേ? You come here ആണല്ലോ. ആണോ? ഇത് വളരെ സിമ്പിൾ ആയിട്ടൊരു സെന്റൻസ് ആണ് അല്ലേ? ഇതെന്താണ്? സിമ്പിൾ പ്രസന്റ് ആണ്. Simple present. You plus subject plus verb first form. You come here, നിങ്ങൾ ഇവിടെ വരാറുണ്ട്. ഇതിന്റെ മുന്നേ നമുക്ക് എന്ത് ചേർക്കണം? ഈഫ് ചേർക്കണം കണ്ടോ? If simple present നമ്മൾ എഴുതി കണ്ടോ? Simple present. ഇതിന് മുന്നേ എന്ത് ചേർത്തു? ഈഫ് ചേർത്തു. അപ്പം എന്തായി? If you come here, നിങ്ങൾ ഇവിടെ വരികയാണെങ്കിൽ, നിങ്ങൾ ഇവിടെ വരികയാണെങ്കിൽ. ഓക്കെ, ഈ ഈഫ് എന്ന് പറയുന്ന ഈ വേർഡ് അടങ്ങിയിരിക്കുന്ന ഈ ഒരു ചെറിയ സെന്റൻസിൽ ഷാൽ ഉപയോഗിക്കരുത്, വിൽ ഉപയോഗിക്കരുത്, അങ്ങനെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കരുത്. സിമ്പിൾ പ്രസന്റ് ഇവിടെ ഉപയോഗിക്കേണ്ടതാണ്, സിമ്പിൾ പ്രസന്റ് ആണ്. If you come here, നിങ്ങൾ ഇവിടെ വരികയാണെങ്കിൽ നീ അവളോട് സംസാരിക്കാറുണ്ട്. അത് എന്താണ്? ഇവന്റെ ശീലാണ്, അത് ശീലാണ്. എന്നാണോ വരുന്നത് അന്നൊക്കെ എന്താണ്? അവളോട് സംസാരിക്കാറുണ്ട്. ശീലങ്ങളാണ്. അപ്പം ശീലങ്ങൾ നമ്മൾ എപ്പോഴും നമ്മൾ സിമ്പിൾ പ്രസന്റിലാണ് എഴുതാറ്, അറിയാലോ. അപ്പൊ നീ എന്താ പറയാ? യു നിങ്ങൾ അവളോട് സംസാരിക്കാറുണ്ട്. You talk, you talk with her, you talk with her അല്ലെങ്കിൽ you talk to her. അപ്പം എന്തായി കേട്ടോ? If you come here you talk with her, if you come here you talk with her. Okay, ഇവിടെ രണ്ട് ഭാഗത്തും എന്താണ്? രണ്ട് ഭാഗത്തും സിമ്പിൾ പ്രസന്റ് ആണ്. ഇവിടെയും സിമ്പിൾ പ്രസന്റ്, അതുപോലെ ഇവിടെയും സിമ്പിൾ പ്രസന്റ്. എന്തുകൊണ്ട്? അതിൻ്റെ കാരണം നമ്മൾ ശീലങ്ങളെ കുറിച്ച് പറയുമ്പോൾ എന്താണ് നമ്മൾ ഉപയോഗിക്കാറ്? സിമ്പിൾ പ്രസന്റ് ആണ് ഉപയോഗിക്കാറ്, അത്രേ ഉള്ളൂ. ഓക്കെ, എന്താ അർത്ഥം? If you come here, നിങ്ങൾ ഇവിടെ വരികയാണെങ്കിൽ നീ അവളോട് സംസാരിക്കാറുണ്ട്. ക്ലിയർ ആണല്ലോ? ഇനി നമ്മുടെ രണ്ടാമത്തെ സെന്റൻസ് ആണ് എന്ത്? അവൻ അവിടെ പോവുകയാണെങ്കിൽ, അവൻ അവിടെ പോവുകയാണെങ്കിൽ അവൻ അവളെ കാണാറുണ്ട്. എന്താണ്? ശീലങ്ങളാണ്. എന്താണ്? ശീലങ്ങൾ. ഓക്കെ, അപ്പോ രണ്ട് പാട്ടിലും രണ്ട് സെന്റൻസിലും എന്താണ് ഉപയോഗിക്കേണ്ടത്? Simple present. ആദ്യം അവൻ അവിടെ പോകാറുണ്ട് എഴുതാം അല്ലേ? അവൻ അവിടെ പോകാറുണ്ട്. അവൻ he goes, he goes there. എന്താ അർത്ഥം? അവൻ അവിടെ പോകാറുണ്ട്. ഇനി ഒരു ഈഫ് ചേർത്തോളൂ. ഉണ്ടോ? ഈഫ് ചേർത്തു. അപ്പൊ എന്തായി? If he goes there, അവൻ അവിടെ പോവുകയാണെങ്കിൽ, കണ്ടോ, അവൻ അവിടെ പോവുകയാണെങ്കിൽ, അവൻ അവിടെ പോവുകയാണെങ്കിൽ എന്താണ്? അവൻ അവളെ കാണാറുണ്ട്. അപ്പൊ അവൻ he meets, he meets her. കണ്ടോ, രണ്ട് ഭാഗത്തും എന്താണ്? രണ്ട് ഭാഗത്തും സിമ്പിൾ പ്രസന്റ്. എന്താ കാരണം? അത് കാരണം നമ്മൾ ശീലങ്ങളെ കുറിച്ച് പറയാണ് അല്ലേ? ഇതൊക്കെ എന്താണ്? ശീലങ്ങളാണ്. അവൻ എപ്പോഴൊക്കെയാണോ അവിടെ പോകുന്നത് അപ്പോഴൊക്കെ അവൻ അവളെ കാണാറുണ്ട്. ശീലങ്ങൾ. If he goes there he meets her. ഇനി നമ്മുടെ മൂന്നാമത്തെ സെന്റൻസ് ആണ്, നോക്കാം എന്താണ്? ഞാൻ നേരത്തെ എണീക്കുകയാണെങ്കിൽ, ഞാൻ നേരത്തെ എണീക്കുകയാണെങ്കിൽ ഞാൻ ഒരു കപ്പ് ചായ കുടിക്കാറുണ്ട്. ഞാൻ നേരത്തെ എണീക്കുകയാണെങ്കിൽ ഒരു കപ്പ് ചായ കുടിക്കാറുണ്ട്. അതെൻ്റെ ഒരു ശീലമാണ് ആണല്ലോ. ഓക്കെ, അപ്പോൾ ശീലമാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? രണ്ട് ഭാഗത്തും സിമ്പിൾ പ്രസന്റ്. ആദ്യം ഞാൻ നേരത്തെ എണീക്കുകയാണെങ്കിൽ, ഞാൻ നേരത്തെ എണീക്കാറുണ്ട് ആദ്യം എഴുതാം. ഞാൻ നേരത്തെ എണീക്കാറുണ്ട് എന്ന് പറയാം. I get up, I get up early അല്ലേ? I get up early. ഇനി ഇതെന്താണ്? സിമ്പിൾ പ്രസന്റ് ആണ്. നമുക്ക് വേണ്ടത് എന്താണ്? നമുക്ക് വേണ്ടതും സിമ്പിൾ പ്രസന്റ് ആണ്. ഇതിൻ്റെ മുന്നേ ഈഫ് ചേർത്തോളൂ. എന്തായി കണ്ടോ? If I get up early, if I get up early, ഞാൻ നേരത്തെ എണീക്കുകയാണെങ്കിൽ, ആണോ? ഇത് അർത്ഥം എന്തായി? ഇതിനർത്ഥം ഞാൻ നേരത്തെ എണീക്കുകയാണെങ്കിൽ ഞാൻ ഒരു കപ്പ് ചായ കുടിക്കാറുണ്ട്. I drink a cup of tea അല്ലെങ്കിൽ I take a cup of tea, രണ്ടും പറയാം. ഓക്കെ, I drink അല്ലെങ്കിൽ I Take a cup of tea. A cup of tea. കണ്ടോ, വളരെ മനോഹരമായ സെന്റൻസ്. എന്താണ്? If I get up early I drink a cup of tea, അല്ലെങ്കിൽ I take a cup of tea. ഇനി നമുക്ക് ഈ രണ്ട് സെന്റൻസിനെ ഇങ്ങനെ എങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവരാം? എങ്ങനെ നമുക്ക് പറയാം, I drink അല്ലെങ്കിൽ I take a cup of tea if I get up early. If എന്ന് പറയുന്ന ഈ ഒരു പാട്ടിനെ ഈ ഒരു ഭാഗത്തെ ഇങ്ങോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ കോമ യൂസ് ചെയ്യാൻ പാടില്ല. എന്ന് വെച്ചാൽ if close പറയും കേട്ടോ, if close. ഈ if close പിന്നീടാണ് വരുന്നതെങ്കിലോ, if close പിന്നീടാണ് വരുന്നതെങ്കിൽ കോമ ഉപയോഗിക്കരുത്. ആദ്യം വരികയാണെങ്കിലോ നിർബന്ധമായിട്ട് കോമ ഉപയോഗിക്കണം എഴുതുമ്പോൾ. സംസാരിക്കുമ്പോൾ വിഷയമല്ല. ഓക്കെ, സംസാരിക്കുമ്പോൾ കോമ പറയാറുണ്ടോ? പറയാറുണ്ടോ comma? If you go there comma I will meet you. സംസാരിക്കുമ്പോൾ കോമ പറയാ പറയാറുണ്ടോ? ഇല്ലല്ലോ, ഇല്ല. ഓക്കെ, അപ്പോൾ അതൊന്നും വിഷയമല്ല, നോ പ്രോബ്ലം. ഇനി നമുക്ക് അടുത്ത് നോക്കാം. അടുത്താണ് എനിക്ക് ഒഴിവ് സമയം എനിക്ക് ഒഴിവ് സമയം ലഭിച്ചാൽ, എന്ന് വെച്ചാൽ എനിക്ക് ഒഴിവ് സമയം കിട്ടുകയാണെങ്കിൽ ഞാൻ ഒരു പുസ്തകം വായിക്കാറുണ്ട്. അതെന്താ? അതെൻ്റെ ഒരു ശീലമാണ്, പുസ്തകം വായിക്കുക. അപ്പോൾ ഒഴിവ് സമയം അല്ലേ, ഞാൻ പറയാം I have free time. എന്താ I have free time എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് ഫ്രീ ടൈം ഉണ്ട്, എൻ്റെ അടുത്ത് ഫ്രീ ടൈം ഉണ്ട് എന്നായി അല്ലേ. ഇനി ഞാൻ ഇഫ് ചേർക്കാം, എന്തായി? എൻ്റെ അടുത്ത് ഫ്രീ ടൈം ഉണ്ടെങ്കിൽ, എൻ്റെ അടുത്ത് ഫ്രീ ടൈം ഉണ്ടെങ്കിൽ നമുക്ക് ഇതിനെ ഇങ്ങനെയും പറയാം, if I get, ഇവിടെ നമുക്ക് ഗെറ്റ് ചേർക്കാവുന്നതാണ്. If I get free time അങ്ങനെ പറയാം. If I get free time അല്ലെങ്കിൽ if I have free time, എൻ്റെ അടുത്ത് ഫ്രീ ടൈം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എനിക്ക് ഫ്രീ ടൈം കിട്ടുകയാണെങ്കിൽ, ലഭിക്കുകയാണെങ്കിൽ ഞാൻ ഒരു പുസ്തകം വായിക്കാറുണ്ട്, ചെയ്യാറുണ്ട്. ശീലങ്ങൾ. I read I read a book. കണ്ടോ, I read a book. അപ്പം എന്തായി? If I have free time I read a book. If I have free time I read a book. ഇതെന്താണ്? ഇതെൻ്റെ ശീലങ്ങളാണ്. രണ്ട് ഭാഗത്തും നമ്മൾ എന്ത് ഉപയോഗിച്ചു? സിമ്പിൾ പ്രസൻറ്റ്. കേട്ടോ, എന്താണ്? സിമ്പിൾ പ്രസൻ്റ് ആണ്. Have verb first form, verb first form. Clear? ഇനി നമുക്ക് അടുത്ത് നോക്കാം. അടുത്താണ് ഞാൻ എൻ്റെ അമ്മൂമ്മയെ സന്ദർശിക്കുകയാണെങ്കിൽ, ഞാൻ എൻ്റെ ഗ്രാൻഡ് മദർ അമ്മൂമ്മയെ സന്ദർശിക്കുകയാണെങ്കിൽ അവൾ എനിക്ക് വേണ്ടി ബിരിയാണി ഉണ്ടാക്കാറുണ്ട്. എന്താണ്? ബിരിയാണി ഉണ്ടാക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ അമ്മൂമ്മയെ സന്ദർശിക്കാറുണ്ട് ആദ്യം എഴുതാം. ഓക്കെ, ഇവിടെ എഴുതാം I visit I visit my grandmother.
ആണോ? I visit my grandmother. ഇതെന്താണ്? ഇതാണ് നമ്മുടെ സിമ്പിൾ പ്രസൻറ്റ്. കാരണം ഈഫ് ക്ലോസും അതുപോലെ തന്നെ മെയിൻ ക്ലോസും രണ്ട് ക്ലോസും എന്ന് വെച്ചാൽ രണ്ട് പാർട്ട്, രണ്ട് ഭാഗവും എന്താ എന്തായിരിക്കണം? സിമ്പിൾ പ്രസന്റിലായിരിക്കണം എന്ന് നിർബന്ധമാണ്. കണ്ടോ? നമ്മൾ എങ്കിൽ എന്ന് പറയുന്ന വേർഡ് ഉപയോഗിച്ചുകൊണ്ട് ശീലങ്ങളെ കുറിച്ച് പറയുമ്പോൾ അല്ലെങ്കിൽ ഫാക്ട്, സത്യങ്ങളെ കുറിച്ച് പറയുമ്പോൾ രണ്ട് ഭാഗത്തും സിമ്പിൾ പ്രസന്റ് ആയിരിക്കണം നിർബന്ധമാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യത്തെ ഇത് സിമ്പിൾ പ്രസന്റിൽ ഒരു സെൻറ്റൻസ് എഴുതി, അതിനുശേഷം ഈഫ് ചേർത്തു. നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലായിക്കോട്ടെ വിചാരിച്ചു. Okay, if I visit my grandmother, ഞാൻ എൻ്റെ ഗ്രാൻഡ് മദർ, എൻ്റെ അമ്മൂമ്മയെ സന്ദർശിക്കുകയാണെങ്കിൽ എന്താണ്? അവൾ എനിക്ക് വേണ്ടി she makes, she makes, നിങ്ങളിവിടെ കണ്ടോ എസ് എസ്, she singular ആയതുകൊണ്ട് എസ് എസ് ചേർത്തു. She makes, അവൾ ഉണ്ടാക്കാറുണ്ട് എന്ത്? Biryani. She makes biryani. She makes biryani. ആർക്ക് വേണ്ടി? എനിക്ക് വേണ്ടി. ഫോർ മീ, ഫോർ മീ. കണ്ടോ? വളരെ മനോഹരമായ സെൻറ്റൻസുകൾ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ വെറുതെ ഇരിക്കുമ്പോൾ സെൻറ്റൻസുകൾ ഇങ്ങനെ ഉണ്ടാക്കണം. കാരണം ഈഫ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു പുലി തന്നെയാണ്. സ്പോക്കൺ ഇംഗ്ലീഷിൽ പുലി തന്നെയാണ്. ഓക്കെ, മാക്സിമം നിങ്ങൾ ട്രൈ ചെയ്യുക. ഓക്കെ, അപ്പം എന്താ? If I visit my grandmother she makes biryani for me. ഞാൻ എൻ്റെ അമ്മുമ്മയെ സന്ദർശിക്കുകയാണെങ്കിൽ അവൾ എനിക്ക് വേണ്ടി ബിരിയാണി ഉണ്ടാക്കാറുണ്ട്. ശീലങ്ങളാണ്. ഓക്കെ, യെസ്. ഇനി നമുക്ക് അടുത്ത് നോക്കാം. അടുത്താണ് ഫാക്ട്സ്, സത്യങ്ങൾ എന്ന് നോക്കാം. മഴ പെയ്താൽ, മഴ പെയ്യുകയാണെങ്കിൽ, മഴ പെയ്യുകയാണെങ്കിൽ ഗ്രൗണ്ട് നനയും. മഴ പെയ്യുകയാണെങ്കിൽ എന്തോ ഗ്രൗണ്ട് നനയും. എല്ലാവർക്കും അറിയാവുന്നതല്ലേ? തീർച്ചയായിട്ടും മഴ പെയ്താൽ നനയും. റൂഫ് ഇല്ലെങ്കിൽ പറയാം, മഴ പെയ്യുകയാണെങ്കിൽ. അപ്പോൾ ആദ്യം മഴ പെയ്യാറുണ്ട്, it Rains. ഉണ്ടോ? It rains. It rains പറഞ്ഞു കഴിഞ്ഞാൽ മഴ പെയ്യാറുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഈഫ് ചേർത്തോളൂ. അപ്പോൾ എന്തായി? If it rains, if it rains, മഴ പെയ്താൽ അല്ലെങ്കിൽ മഴ പെയ്യുകയാണെങ്കിൽ ഗ്രൗണ്ട് നനയും. The ground, the ground get wet. S ചേർക്കണം, ഗ്രൗണ്ട് സിംഗുലർ ആണ്. The ground gets wet. Wet എന്ന് പറഞ്ഞാൽ നനഞ്ഞ. Okay, the ground gets wet എന്ന് പറയാം. If it rains, മഴ പെയ്യുകയാണെങ്കിൽ the ground gets wet. ഇതെന്താണ്? ഇതൊരു ഫാക്റ്റ് ആണ്. ഓക്കെ, അപ്പം അതുകൊണ്ട് രണ്ട് ഭാഗത്തും എന്തായിരിക്കണം? സിമ്പിൾ പ്രസന്റ് ആയിരിക്കണം യൂസ് ചെയ്യേണ്ടത്. ഇതാണ് നമ്മുടെ ഒന്നാമത്തെ ഈഫിൻ്റെ പാർട്ട്. അടുത്ത് നോക്കാം. നമ്മൾ ഐസ്ക്രീം ചൂടാക്കുകയാണെങ്കിൽ, നമ്മൾ ഐസ്ക്രീം ചൂടാക്കുകയാണെങ്കിൽ അത് അലിയും, അത് അലിയും. അപ്പോൾ ആദ്യം നമ്മൾ ചേർക്കാം ഐസ്ക്രീം ചൂടാക്കാറുണ്ട് എന്ന് പറയാം അല്ലേ? വി, ഞങ്ങൾ, അല്ല നമ്മൾ, we heat ice cream.
Okay, we heat ice cream. ഇവിടെ ഈഫ് ചേർക്കുക. അപ്പോൾ എന്തായി കണ്ടോ? If we heat ice cream, നമ്മൾ ഐസ്ക്രീം ചൂടാക്കുകയാണെങ്കിൽ, നമ്മൾ ഐസ്ക്രീം ചൂടാക്കുകയാണെങ്കിൽ എന്തായി? ഈറ്റ് ഉണ്ടോ? ഈറ്റ് അലിയുക എന്താ പറയുക? മെൽറ്റ്. എസ് ചേർക്കാം. എന്തായി? If we heat ice cream it melts. It melts, അത് അലിയുന്നതായി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പഠിച്ചത് ഈഫിൻ്റെ ഒന്നാമത്തെ ഭാഗമാണ്, part one. Part one part one ആണ് എന്ത്? ഇതിനെ പറയും സീറോ കണ്ടീഷണൽ സെൻറ്റൻസ് എന്ന് പറയാം. സീറോ കണ്ടീഷണൽ സെൻറ്റൻസ് എന്ന് പറയാം. അങ്ങനെയൊന്നും പഠിക്കേണ്ട. ഇത് നമ്മുടെ ഈഫിൻ്റെ ഒന്നാമത്തെ പാർട്ടാണ്. ഓക്കെ, ഒന്നാമത്തെ പാർട്ടിൽ എപ്പോഴും നമ്മൾ ശീലങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ സത്യങ്ങളെക്കുറിച്ചാണ് പറയാറ്. ഇനി രണ്ടാമത്തെ പാർട്ട് അടുത്ത ക്ലാസ്സിലുണ്ട്, അതാണ് ഏറ്റവും കൂടുതൽ പ്രധാനമുള്ളത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും മനസ്സിലായി വിചാരിക്കുന്നു. അതുപോലെ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank you everyone.